ഓം ആദിദേവ നമസ്തുഭ്യം പ്രസീദ മമ ഭാസ്കര ദിവാകര നമസ്തുഭ്യം പ്രഭാകര നമോസ്തുതേ. ആത്മഭാവങ്ങളെ, പുരാണ കഥകളിലൂടെയുള്ള യാത്രയിൽ ഇന്നത്തെ കഥ ജമദഗ്നി മഹർഷിക്ക് വൈഷ്ണവചാപം കിട്ടിയതാണ്. പ്രിയരെ, ഒരിക്കൽ ദേവന്മാർ തമ്മിൽ വലിയൊരു തർക്കമുണ്ടായി. ശിവനാണോ വിഷ്ണുവാണോ മഹാശക്തിമാൻ എന്നതായിരുന്നു ആ തർക്കത്തിനടിസ്ഥാനം. ഇതറിയുന്നതിനായി ദേവന്മാർ ബ്രഹ്മദേവനെ സമീപിച്ചു. ബ്രഹ്മദേവ, സ്ഥിതി സംഹാരമൂർത്തികളായ വിഷ്ണു ഭഗവാനിലും പരമശിവനിലും വെച്ച് ആരാണ് മഹാശക്തിമാൻ? അങ്ങ് അതിന് ഉത്തരം കണ്ടെത്തിയാലും. ദേവന്മാരുടെ ആവശ്യം ബ്രഹ്മദേവനെ കുഴക്കിക്കളഞ്ഞു. ഇരുവരും മഹാബലങ്ങൾക്ക് ഉടമകളാണ്. ഇവരിൽ ശ്രേഷ്ഠനെ കണ്ടെത്തുന്നത് എങ്ങനെ? ഒടുവിൽ ബ്രഹ്മദേവൻ ചില തന്ത്രങ്ങളൊക്കെ മനസ്സിൽ കണ്ടുകൊണ്ട് വിശ്വകർമാവിനെ സമീപിച്ച് രണ്ട് ഉഗ്രശക്തിയുള്ള വില്ലുകൾ പണിയിച്ചു. അതിലൊന്ന് മഹാവിഷ്ണുവിനും മറ്റേത് ശിവനും സമ്മാനിച്ചു. എന്നിട്ട് വിഷ്ണുവിന് നൽകിയ വില്ലിന് വൈഷ്ണവചാപമെന്നും ശിവന് നൽകിയ വില്ലിന് ശൈവചാപമെന്നും പേർ നൽകുകയുണ്ടായി. അതിനുശേഷം ബ്രഹ്മദേവൻ മഹാവിഷ്ണുവിന്റെ സവിധത്തിൽ ചെന്നു. ആശങ്കാകുലനായി നിൽക്കുന്ന ബ്രഹ്മദേവനോട് മഹാവിഷ്ണു അന്വേഷിച്ചു, ദേവ, അങ്ങയുടെ മനസ്സ് പ്രക്ഷുബ്ധമാണെന്ന് തോന്നുന്നു, എന്താണ് കാരണം? മഹാവിഷ്ണുവിന്റെ വാക്കുകൾ കേട്ട ഉടൻ ബ്രഹ്മദേവൻ പറഞ്ഞു, മഹാവിഷ്ണു, പരമശിവനേക്കാളും ബലവാൻ അങ്ങാണെന്നാണ് എന്റെ വിശ്വാസം. പക്ഷേ അത് അംഗീകരിക്കുവാൻ പരമേശ്വരൻ തയ്യാറാകുന്നില്ല. തന്റെ ശക്തി അംഗീകരിക്കുവാൻ പരമേശ്വരൻ തയ്യാറല്ലെന്ന വാക്കുകൾ വിഷ്ണുദേവനെ ചൊടിപ്പിച്ചു. എങ്കിൽ അത് തെളിയിക്കുവാൻ തന്നെ വിഷ്ണു ഭഗവാൻ തീരുമാനിച്ചു. ഇതേ രീതിയിൽ തന്നെ ബ്രഹ്മാവ് ശിവനിലും വിദ്വേഷം ജനിപ്പിച്ചു. ദേവകൾ വിദ്വേഷത്തെ വലുതാക്കുകയും ചെയ്തു. ഈ അവസ്ഥ വിഷ്ണു പരമേശ്വര യുദ്ധത്തിൽ കലാശിച്ചു. ശൈവചാപം ഏന്തിയ പരമേശ്വരനും വൈഷ്ണവചാപം ഏന്തിയ വിഷ്ണുവും അതിഘോരമായ യുദ്ധത്തിൽ ഏർപ്പെട്ടു. ഒടുവിൽ ശൈവചാപം നിഷ്പ്രഭമായി തീർന്നു. എങ്കിലും യുദ്ധം അവസാനിപ്പിക്കുവാൻ മൂർത്തികൾ തയ്യാറായില്ല. യുദ്ധം തുടരുകയാണെങ്കിൽ ലോകം നശിക്കുമെന്ന ഭീതി അപ്പോഴേക്കും ദേവന്മാർക്കിടയിൽ വളർന്നു കഴിഞ്ഞു. അവരുടെ അപേക്ഷ അനുസരിച്ച് യുദ്ധം അവസാനിപ്പിക്കാൻ വിഷ്ണുവും ശിവനും തയ്യാറായി.
യുദ്ധവിരാമത്തിന് ശേഷം വിഷ്ണു ഭഗവാനാണ് ബലശാലിയെന്ന് ദേവന്മാർ പ്രഖ്യാപിച്ചു. ദേവന്മാരുടെ തീരുമാനം പരമേശ്വരനെ കുപിതനും ലജ്ജിതനുമാക്കി മാറ്റി. യുദ്ധത്തിൽ തന്നെ പരാജിതനും അവഹേളിതനുമാക്കിയ ശൈവചാപം ഇനി വഹിക്കേണ്ടതില്ലെന്ന് കരുതിയ പരമേശ്വരൻ അത് വിദേഹരാജാവായ ദേവരാധ ജനകന് കൊടുത്തു. ആ വില്ലാണ് പിന്നീട് സീതാ സ്വയംവരവേളയിൽ ശ്രീരാമൻ ഒടിച്ചത്. ശിവന്റെ വില്ല് ദാനം ചെയ്തു കഴിഞ്ഞ കാര്യം മനസ്സിലാക്കിയ വിഷ്ണുദേവൻ വൈഷ്ണവചാപം തന്റെ പ്രിയഭക്തനും ദേവരാധ ജനകന്റെ പിതാവുമായ ഋചീകമുനിക്ക് സമ്മാനിച്ചു. ഋചീകൻ വൈഷ്ണവചാപം ജമദഗ്നിക്ക് നൽകി. അങ്ങനെ ജമദഗ്നി മഹർഷിയുടെ ആശ്രമത്തിലെ വിശിഷ്ട പൂജാവസ്തുവായി വൈഷ്ണവചാപം മാറുകയും ചെയ്തു. സ്നേഹപൂർവം രഞ്ജൻ കയനാടത്ത്.